നമസ്കാരം ഈ വർഷത്തെ യൂണിയൻ കോളേജുകളടങ്കിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് അതും എൻ്റെ നാളെ പൂർണ്ണ തോന്നുന്ന ലൈഫിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും ജോലി ചെയ്യുന്നത് അതി അതിയായ സന്തോഷമുണ്ട് എല്ലാവരും പടം കാണാം എല്ലാവരും കേട്ടുള്ള ഞങ്ങളുടെ ഇതിന്റെ ഒരു പാടായിട്ട് പറയാനുള്ളത് എനിക്ക് അതാണ് പിന്നെ പ്രിൻസിപ്പള എല്ലാവരും എന്ന് പറഞ്ഞാലും വളരെ സന്തോഷം കാലത്തന്നെ കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ് അപ്പൊ എല്ലാ രാജ്യത്തും എല്ലാ തലത്തിൽ വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥന പിന്നെ മഹാരാജാസ് കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനത്തിൽ നിന്ന് ചേരാൻ കഴിഞ്ഞുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ് ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന് നിലയ്ക്ക് യൂണിയൻ്റെ വരാൻ പറ്റിയത് വലിയ സന്തോഷം മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ മഹാരാജന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു ഈ കോളേജിലുണ്ടായിരുന്ന കലാപ്രതിഭയായിരുന്ന രമേഷ് വർമ്മ സാറും അതുപോലെ ഗോപൻ ചിദംബരം അദ്ദേഹമൊക്കെയാണ് എന്റെയും ദിലീഷ് കോസന്റെയും ഒക്കെ അധ്യാപകർ അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാ എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടാവുമെന്നുള്ളത് നിങ്ങൾ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അതിന് ആ ഒരു കോളേജിൻ്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു പിന്നെ പ്രിൻസിപ്പാളിനെയും നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് അപ്പം നിങ്ങളെല്ലാവരും കാത്ത് കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈൻ്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് നാളെ കാണാവുന്നതാണ് അദ്ദേഹം ർശന സൂപ്പർ സ്റ്റാർ ഞങ്ങളുടെ സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിഷ്ണു തുടങ്ങി പിന്നെ ഈ ഹനുമാൻ കഴിഞ്ഞ പേരിട്ട് ഈ ഹനുമാൻ മത്തനായതുകൊണ്ട് ആ അപ്പൊ പറഞ്ഞു അതല്ല ഞാൻ അപ്പൊ ഇവൻ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ആടെയൊക്കെ സംസാരിച്ചോണ്ടിരിക്കും അപ്പൊ ഞാൻ വെച്ചാൽ ദൈവം വരും എന്നോട് എങ്ങനെ അടുക്കും അതിന് വല്ല ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു മനസ്സിലാക്കിയപ്പോഴും പറഞ്ഞേ ഇല്ലേച്ചിയെ ഞാൻ കൊണ്ടുപോട്ടി താരം സൂര്യതാരനെ മാത്രമല്ല അനുരാഗ് നശ്യപ് ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ക്രിസ്മസിന് ഞങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൽ ക്ലബ്ബ് എത്തിക്കുകയാണ് അപ്പൊ നാളെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം സിനിമയെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം താങ്ക് യു സോ മച്ച് നമസ്കാരം ഞാൻ ിൽ എന്നത് എനിക്കും ഞാൻ മഴക്കുമ്പോ ആദ്യം വിചാരിച്ചത് പാൺകുട്ടികൾ പറഞ്ഞോണ്ടെന്ന് വിചാരിച്ചത് എനിക്ക് ഞാൻ കടന്നു പോറഞ്ഞ വിചാരിച്ചത് എന്റെ നാളെ പിന്നെ എന്റെ അത് പറഞ്ഞോളൂ വിചാരിച്ചാൽ മതി കേട്ടോ പിന്നെ എല്ലാവരുടെ ആശംസകൾ നേരുന്നു പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങി വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അതിന് അപ്പം പറയാനില്ല പിന്നെ നിങ്ങളുടെ അങ്ങ് പറയാനുള്ള നാളെ ഞങ്ങളെ റൈസൽ ക്ലബ്ബ് സിനിമ റിലീസ് ചെയ്യാനും നിങ്ങൾ എല്ലാവരും നേടി വന്ന് സിനിമ കാണണം വിജയിപ്പിക്കണം അനുഗ്രഹിക്കണം താങ്ക് യു താങ്ക് യു നമ്മൾ പെട്ടെന്ന് നമ്മളുടെ എങ്ങനെയായിരുന്നു എന്ന് ആദ്യം പോകുമ്പോൾ അത് എത്ര വന്നാലും നമുക്ക് അടയാൻ പറ്റില്ല എന്റെ അച്ഛനും കഴിച്ച കോളേജാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് മഹാരാജാ കഥകൾ കേട്ടിട്ടാണ് ഞാൻ മറന്നിട്ടുള്ളത് കുട്ടിക്കാരെ മുതലേ എറണാകുളത്തുള്ള ഏറ്റവും പ്രമുഖ കോളേജ് എന്ന നിലയിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ കോളേജ് എന്നുള്ള നിലയിൽ മഹാരാജാസിന്റെ ഒരു ൾസ് എപ്പോഴും എന്താന്ന് അറിയാനാണ് യൂത്തിന്റെ പഴസ എന്താണെന്ന് അറിയാൻ ഉറ്റുനോക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് മാരാജാസനെന്നും